നമസ്കാരം. 4 മീറ്ററിന് താഴത്തേക്കുള്ള വാഹനങ്ങൾ 1200 സിസിക്ക് താഴെയുള്ള പെട്രോൾ എഞ്ചിൻ, അല്ലെങ്കിൽ 4 മീറ്ററിന് താഴത്തേക്കുള്ള വാഹനങ്ങൾ 1500 സിസിക്ക് താഴെയുള്ള ഡീസൽ എഞ്ചിനുകൾ, ഈ രണ്ട് കാറ്റഗറിയിലുള്ള വാഹനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ GST benefit ലഭിച്ചത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്പോഴും ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന, സബ് 4 മീറ്റർ കാറ്റഗറിയിൽ വരുന്ന കോമ്പാക്ട് എസ്യുവിയിൽ വെന്യൂവിന് കാര്യമായിട്ടുള്ള ഒരു അപ്ഡേഷൻ ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഹ്യുണ്ടായി കാര്യമായിട്ടുള്ള ഒരു അപ്ഡേഷനുമായിട്ട് വരുന്നുണ്ട്. 2025 നവംബർ 4-ന് ഒഫീഷ്യലി ഈ വാഹനങ്ങളൊക്കെ അൺവീൽ ചെയ്യാൻ പോവുകയാണ്. വാഹനങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഡീസൽ വാഹനമുണ്ട്, പെട്രോളുണ്ട്, ടർബോ പെട്രോളുണ്ട്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വെന്യൂവിൻ്റെ 2025 നവംബർ 4-ന് വരാൻ പോകുന്ന എൻ ലൈൻ എന്ന് പറയുന്ന വേരിയൻറ്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ഇത്തരത്തിലുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വാഹനത്തിൻ്റെ ഓവറോൾ സ്ട്രക്ചർ ആണെന്നുണ്ടെങ്കിലും ഷീറ്റ് മെറ്റൽ ആണെന്നുണ്ടെങ്കിലും അതിലൊന്നും കാര്യമായിട്ടുള്ള വ്യത്യാസം വന്നിട്ടില്ല. പക്ഷേ കട്ട്സ് ആൻഡ് ക്രീസസ് ഒക്കെ ഒരുപാട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ബോഡി ലൈനൊക്കെ നോക്കുമ്പോഴത്തേക്കും സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, വാഹനത്തിൻ്റെ മുമ്പുണ്ടായിരുന്ന വാഹനത്തിൻ്റെ ആ ഒരു ഷെൽ സ്ട്രക്ചർ അതേപടി നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു വാഹനത്തിൻ്റെ ചേസിസ് ആണെന്നുണ്ടെങ്കിലും എൻജിൻ ഓപ്ഷൻസ് ആണെന്നുണ്ടെങ്കിലും ട്രാൻസ്മിഷൻ ആണെന്നുണ്ടെങ്കിലും വലിയ വ്യത്യാസമില്ല. പക്ഷേ ട്രാൻസ്മിഷനിൽ ഒരു വ്യത്യാസമുണ്ട്. അത് ഡീസൽ എഞ്ചിൻ്റെ കൂടെ ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വന്നു എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സ്പേസ് മാനേജ്മെൻറ്റ് വളരെ നല്ല രീതിക്ക് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. കാരണം വീൽ ബേസ് ഒക്കെ കുറച്ച് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഫ്രണ്ടിലേക്ക് നോക്കുമ്പോഴത്തേക്കും പിയാനോ ബ്ലാക്കിൻ്റെ ഇൻസേർട്ടുകൾ ഒരുപാട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വലിയ ക്ലാഡിങ്സ് ബമ്പറിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കിലാണെന്നുണ്ടെങ്കിൽ ആ വലിയ ക്ലാഡിങ്സ് വന്നതോടുകൂടി വാഹനം ഇപ്പോൾ ഒരു റേഞ്ച് റോവറിൻ്റെ ഒക്കെ പുറകിൽ നിന്ന് നോക്കുന്ന ഒരു പ്രതീതി നമുക്ക് തോന്നുന്നുണ്ട്. എന്നാൽ പോലും എൻലൈൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും എൻലൈനാണ് എന്ന് മനസ്സിലാക്കാൻ എന്നുള്ള രീതിക്ക് റെഡ് ഇൻസേർട്ടുകൾ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഡ്യുവൽ എക്സോസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്പോയിലർ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനിലാണ് സ്പോയിലർ വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഇൻറ്റീരിയറാണ് കംപ്ലീറ്റ്ലി വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നോർമൽ പുതിയ വരാൻ പോകുന്ന വെന്യൂവിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിലും ബ്ലാക്കും ഒരു ഓഫ് വൈറ്റും നമുക്ക് പറയാം, അല്ലെങ്കിൽ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബേജ് എന്നൊന്നും പറയാൻ കഴിയില്ല. എന്നാൽ പോലും ഒരു ഓഫ് വൈറ്റ് ഡിസൈനും ബ്ലാക്കും കൂടെ കൂടിയൊരു ഇൻറ്റീരിയറാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് ഇൻറ്റീരിയറാണ് വന്നിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 360 ഡിഗ്രി ക്യാമറ, ഒരു ചെറിയ സൺറൂഫ് വന്നിട്ടുണ്ട്. സിംഗിൾ പെയിൻ സൺറൂഫാണ്, പനോരമിക് അല്ല. കർവ്ഡ് ആയിട്ടുള്ള ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ പാഡൽ ഷിഫ്റ്റേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സ്റ്റിയറിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ വെന്യൂ, അതായത് ഇനി വരാൻ പോകുന്ന വെന്യൂ വാഹനം ഉണ്ടല്ലോ, 2025 നവംബർ 4-ന് ലോഞ്ച് ചെയ്യാൻ പോകുന്ന, അതിനകത്ത് കാണുന്ന രീതിയിലുള്ള സ്റ്റീറിങ്ങിൻ്റെ ആ ഒരു സ്ട്രക്ചറൊക്കെ തന്നെയാണ്. പക്ഷേ എൻലൈൻ്റെ ബാഡ്ജിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. മറ്റ് വാഹനത്തിൽ ഒരു നാല് ഡോട്ട് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഈ സ്റ്റീറിങ്ങിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു വാഹനത്തിൻ്റെ പെഡൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെറ്റൽ പെഡലാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണഗതിയിൽ അത്തരത്തിൽ ഈ സ്പോർട്ടി എഡീഷൻ, ഇപ്പോൾ അഡ്വഞ്ചർ എഡീഷൻ, അതല്ലെന്നുണ്ടെങ്കിൽ നൈറ്റ് എഡീഷൻ, അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള മെറ്റൽ അല്ലെങ്കിൽ സിൽവർ ഇൻസേർട്ടുകളുള്ള പെഡൽസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള ഇൻറ്റീരിയർ ആംബിയൻസ് കംപ്ലീറ്റ് ആയിട്ട് മാറി എന്നുള്ളതാണ്. 360 degree camera, wireless charger, അത് മാത്രമല്ല വെന്റിലേറ്റഡ് സീറ്റ്, Six air bag already അവരുടെ എല്ലാ വാഹനത്തിനും സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. ABS, EBD, hill hold ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇൻറ്റീരിയറിനകത്തുള്ള ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അപ് മാർക്കറ്റാണ്. അതായത് കർട്ടൻ പറഞ്ഞു വന്നത് വിൻഷീൽഡ് കർട്ടൻ കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് ഇതിൻ്റെ ബേസ് മോഡൽ മുതൽ അവൈലബിൾ ആയിരിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ കീ ഫോബൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആണ് വരുന്നത്. എൻ ലൈനിലേക്ക് വരുമ്പോഴത്തേക്കും അലോയ് വീലിൻ്റെ പാറ്റേണും മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ ഒഫീഷ്യൽ ലോഞ്ച് 2025 നവംബർ 4-നാണ് നടക്കാൻ പോകുന്നത്. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.